ഹായ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ വന്നില്ല, ഇപ്പോഴാണ് വരുന്നേ. കുഞ്ഞു ഉറങ്ങുവാണെന്നും കണ്ട് എല്ലാം ഒരുങ്ങി ഇറങ്ങിയപ്പോൾ കുഞ്ഞു ഉണർന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ അടുക്കേ വരുന്നില്ല, അമ്മ അടുക്കെ തന്നെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് സമയം ഇരിക്കാമെന്ന്. ഓ, അതിൻ്റെ ഇടയ്ക്ക് ഓർത്ത റോസിന് കാശിട്ട് കൊടുത്തില്ല. മഹേശ്വരി ഇട്ട് തന്നെങ്കിലേ ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. സാവിത്രിയമ്മ എന്തോ മെസ്സേജ് ഇട്ട്, തിരുവാതിരയായിരിക്കും. ആർക്കായിക്കുള്ള? പിന്നെ മഴയൊക്കെ ഉണ്ടോ? എല്ലാവർക്കും ഇവിടെ മഴയുണ്ട്. സ്ഥലത്തെ വിശേഷങ്ങളൊക്കെ പറയൂ. താമസിച്ച് വന്നു, അതുകൊണ്ട് എൻ്റെ സ്ഥിരം ആൾക്കാരെ കിട്ടത്തില്ല. നല്ല വൈകിട്ടും താമസിച്ചായിരുന്നു. ഷോ, എന്താ പറയാ കുഞ്ഞുഷേ. പേപ്പർ സ്റ്റിക്ക് ഉണ്ടാക്കാം. എന്തിനിപ്പോ ഓടി അങ്ങോട്ട് പോയേ? ആവേ മിക്കിയാസ് ഗായ്സ്, ഹായ് ഹായ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? ഫസ്റ്റ് ടൈമാണോ? അതെ അതെ. മിക്കിയാസ്, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. വളരെ സന്തോഷം വീഡിയോയിലേക്ക് വന്നതിന്. സ്ഥലം എവിടെയായിരുന്നു? സ്ഥലത്ത് മഴയൊക്കെ ഉണ്ടോ? ഞങ്ങൾക്ക് രാവിലെ തന്നെ മഴയാണ്. കിവാസ് ഗുഡ് മോർണിംഗ്. എൻ്റെ ഫസ്റ്റിലത്തെ ഇന്നത്തെ കോളറാ. ഞാൻ ഏഴ് മണിക്കാണ് ലൈവ് വരുന്നത്. ഇന്നെനിക്ക് പറ്റിയില്ല, താമസിച്ചു പോയി. അകൽ സീരിയം ലാംഗ്വേജ് മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ആറ് ഭാഷകളറിയാം.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പൊട്ടിച്ച് കയറി വന്നേ. കുഞ്ഞുസ അമ്മൂമ്മ താണ്ട് പേപ്പർ സ്റ്റിക്ക് ഉണ്ടാക്കി. ബാ തേണ്ട, കുഞ്ഞുസിനെ പറ്റിക്കാൻ വേണ്ടി. ഹായ്, നീ ഉണ്ടാക്കി തരാം കപ്പൽ. ആ സുഖമായിട്ടിരിക്കുന്നല്ലോ. വീഡിയോയിലേക്ക് സ്വാഗതം അഖിലേ. ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? കാലാവസ്ഥയൊക്കെ എങ്ങനെ? ഞങ്ങൾക്കിവിടെ നല്ല മഴ. ഇപ്പം കുറഞ്ഞു കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പം നല്ല മഴയായിരുന്നു. രാവിലെ ഏഴ് മണിക്ക് വീഡിയോയ്ക്ക് വന്നില്ല. അച്ചടാ പാവം. ഈ ഏരിയയിലോട്ട് പോരെ, ഇഷ്ടംപോലെ പണിയുണ്ട്. പണിയില്ലാത്ത പാവം. ഗുഡ് മോർണിംഗ്, വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പൊട്ടിച്ച് കയറി വന്നേ. പിന്നെ കുറേ നാൾ കൊണ്ട് പിന്നെ പണി കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് തരാം കേട്ടോ. അവിടെ തന്നെ നിൽക്കണേ, പോകല്ലേ. Just miss. ഈ കാര്യം ഞാൻ ഇന്നാളി പറഞ്ഞു പറഞ്ഞപ്പോൾ പറഞ്ഞു ഫേക്ക് ഐഡിയും കൊണ്ട് വരുന്നവർക്ക് എങ്ങനെയാണേലും കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെ നിന്നോണം കേട്ടോ. മാറ്റത്തില്ല, ഞാനിത് മാറ്റത്തില്ല. അന്വേഷിച്ച് പിടിച്ചെത്തിക്കോളും. ചുമ്മാതെ വന്നിരിക്കുന്നതെന്ന് വിചാരിച്ചില്ലേ? അല്ല.
എന്തുവാ?
ഏ ഓ ഇത് മെസ്സേജുകളെ മിക്കിയാസ്
ആര്?
ബാഡ് കമൻ്റ് ഇട്ടുകൊണ്ട് വരുന്നവരെ കുഞ്ഞിന് കപ്പലുണ്ടാക്കി തരാം. അയ്യോ, ഇന്നത്തെ ഒത്തിരി ഗുഡ് മോർണിങ്ങിന് മറുപടി കിട്ടില്ല.
എന്താടാ അവിടെ? ഉം. എന്ത്?
ആ എന്തു ചക്കരക്കുട്ടന് വേണ്ടേ? ഫോണെടുത്തോ. ചായ കുടിക്ക്. ഇന്നലെ ഉപ്പുമാവ് പറയാത്തോണ്ടാണോ കഴിക്കുന്നത്?
ആ, എനിക്കിന്നലെ വിശന്നില്ല.
ആ, അതത്രയും കളഞ്ഞില്ലേ? എന്നാ അത് പറയണ്ട അമ്മ, എന്നാ അതെടുത്ത് കഴിച്ചോ എന്ന്. ആരെങ്കിലും അത് കളയാതെ കഴിക്കത്തില്ലായിരുന്നു. അത്രയും വെറുതെ പോയില്ലേ? ഇല്ലേ മക്കളെ?
രണ്ട് പ്രാവശ്യം ഇന്നാളെ ഇതുപോലായിരുന്നു. ഞാൻ എന്തോ ദോശ എന്തോ വന്നുണ്ടാക്കി കഴിച്ചില്ല, അത് വെറുതെ. പിന്നെ അന്ന് പിന്നെ പിന്നെ ചേട്ടനതെടുത്ത് കഴിച്ചു.
എന്താണ്?
കൊന്നോളും കൊന്നോളും. ഹായ് ട്രാക്കുള, വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. നേരെ ലൈക്ക് അടിച്ച് പൊട്ടിച്ചിട്ടില്ല. സൂര്യ അവനി ഹായ് സൂര്യ, വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. നാട്ടുകാർ. ഷിനു ഷിനു ഹായ് ഷിനു, വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? ഞങ്ങൾക്ക് രാവിലെ മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ലൈക്ക് ബെസ്റ്റ് ട്രാക്കുള, സന്തോഷം, thank you. Paper താഴോട്ടു, അത് എടുക്കാനുള്ള ശ്രമം. ഇന്ന് രാവിലത്തെ ലൈവ് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഈ സമയത്ത് വന്നത്. രാവിലെ ഇന്ന് താമസിച്ചു പോയി, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കളയിലോട്ട് അങ്ങ് കയറി. ലൈവിൽ നിന്ന് സംസാരിക്കണ്ടായോ, സമയമില്ലായിരുന്നു. Shinu thank you thank you. പിന്നെ ആർക്കെങ്കിലും ഗുഡ് മോർണിംഗ് ഇടയ്ക്ക് പറയാതെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇടയ്ക്കൊന്ന് മാറിപ്പോയി. ഉള്ളവരെല്ലാം ഒന്ന് താഴെ വന്നേ, ഒന്ന് ലൈക്ക് ചെയ്തിരിക്കൂ. മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്, ഇന്ന് മുപ്പത്തഞ്ചാണ്. ഷിനു പോയോ? ഷിനു ഇടയ്ക്ക് ഇച്ചിരി പരിപാടിക്ക് പോയി.
ചേടാ, ആ കുഞ്ഞിന് രാവിലെ നിർബന്ധമാണ്. മുകളിലുള്ളവരൊന്ന് താഴോട്ട് വരുമോ? Hi, good morning, very good morning. വീഡിയോയിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് പൊട്ടിക്കൂ. രണ്ട് പെട്ടെന്ന് മൂന്നാക്കിക്കേ വസനകുമാരാ. Okay done. ഫോണിൻ്റെ മണ്ടയ്ക്ക് പടപടാ രണ്ടടി, അപ്പോൾ ഒരു ലൈക്ക് വരും. ന്യൂസ് അവിടെ പൊട്ടിക്കുന്നുണ്ട്. ചായ കുടിച്ചോ എല്ലാവരും? കാപ്പി കുടിച്ചോ? രാവിലെ എല്ലാവർക്കും എന്തൊക്കെയായിരുന്നു? ജിജോ സക്രിയ ചായ അങ്ങനെ കേട്ടോ. ചായ കുടിച്ചു മുത്തു, ചക്കര മുത്തു ചായ കുടിച്ചു, ചായ കുടിച്ചു. ജിജോ കുടിച്ചോ? ഇനി ഒന്നുകൂടെ കറങ്ങി പോയിട്ട് വന്നിട്ട് പറയണം ഞാൻ ലൈക്ക് ചെയ്തെന്ന്. ഓക്കെ, ടാറ്റ, ഓടിപ്പോക്കോ. ജോലിയുടെ സമയം അനുസരിച്ച് വാ. Like okay, thank you. Muthumani, Muthumani ബാ, ഇങ്ങോട്ട് വന്നേ മുത്തുമണി, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ മുത്തുമണി. അയ്യോ താണ്ട പോ, ആളുവിനെ കണ്ടില്ല. ഇതല്ല കൊണ്ടോടി. ഏ ആ അവിടെ കുറച്ചുണ്ട്, പഴം കൂടെ എടുത്തു.
കളയാനോ?
അവിടെ ഇരുന്ന് ആരും താഴോട്ട് വരണ്ട, ഞാനിവിടെ ഇരിക്കാം. മുത്തുമണി മുത്തുമണി ചക്കരക്കുട്ട ഇങ്ങോട്ട് വന്നേടാ മുത്തേ. ദേ വിളിക്കുന്നു മോനെ, വിളിക്കുന്നു, അപ്പൂപ്പ വിളിക്കുന്നു, ഇങ്ങോട്ട് വന്നേ മുത്തുക്കുട്ടാ. വരത്തില്ല, അവന് അടുക്കളയിലെ എല്ലാ സാധനങ്ങളും കളിക്കാൻ വേണം, അതുമായിട്ട് ഇങ്ങനെ പോയേക്കും. ആ ശരി കുഞ്ഞൂസേ, ഇങ്ങോട്ട് വന്നേ, മുമ്പേ ഒരു കാര്യം കാണിക്കാം. പടം ഉണ്ടാക്കി തരാം, പടം വാ, കപ്പലുണ്ടാക്കി തരാം അവിടെ.
എനിക്കറിയത്തില്ല കപ്പലുണ്ടാക്കാൻ. ആ മോനെ വിളിക്കുന്നു, കുഞ്ഞൂസേ, മോനെ വിളിക്കുന്നു, കുഞ്ഞൂസേന്ന് വിളിക്കുന്നു. വാ കുഞ്ഞൂസേന്ന് വിളിക്കുന്നു.
പാപ്പയ്ക്ക്.
കുഞ്ഞിന് ഇച്ചിരി പാലവിടെ വെച്ചിട്ടുണ്ട്, അത് തിളപ്പിച്ചുണ്ട്.
ചായ വേണോ?